ഇവിടെ കേരളത്തിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളെന്ന് വ്യത്യസ്തമാണ് ഈ സിനിമ അതിൻ്റെ ടെക്നോളജി വളരെ കാണേണ്ടതാണ് ലോക സിനിമയോട് ഇടപിടിക്കുന്ന ടെക്നോളജിയാണ് പിന്നെ വിമർശനം സാമൂഹ്യമായ പല പ്രശ്നങ്ങളെ കുറിച്ച് ഈ സിനിമ പ്രതിപാദിക്കുന്നു കലാകാരന്മാർക്ക് സാമൂഹിക പ്രശ്നങ്ങളെ വിമർശിക്കാനും സമൂഹത്തിനുള്ളിൽ എത്തിക്കാനും അവകാശമുണ്ട് വിമർശനത്തിൻ്റെ ഭാഗമായി ആരെങ്കിലും തിരുത്തണമെങ്കിൽ അത് തിരുത്തുക എന്നതാണ് അതിൻ്റെ ലക്ഷ്യം എന്തായാലും നമ്മുടെ നാട്ടിലെ ജനങ്ങളിത് കാണേണ്ട ഒരു സിനിമ ആണ് എല്ലാവരും ഈ സിനിമ കാണോ ചില ഭാഗങ്ങളിപ്പോൾ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ പോലും ബാക്കി ഭാഗം എത്ര ഒഴിവാക്കിയാലും ഒന്നാണെന്ന് കാണിക്കുന്ന ഒരു സന്ദേശം ഇതിനകത്ത് ജാതിയും മതവുമല്ല വർഗീയ ചിന്തകൾക്ക് അതീതമാണ് മനുഷ്യൻ എന്ന് കാണിക്കുന്ന ഞാൻ കണ്ട മനസ്സിലാക്കിയത് കാണിക്കുന്ന ഒരു വലിയൊരാശയം സമൂഹത്തിനോട് സമർപ്പിച്ചിട്ടുണ്ട് പിന്നെ സിനിമ ആകുമ്പോൾ സിനിമയുടേതായ മെമ്പടിയും സിനിമതായ രീതികളും ഒക്കെ ഉണ്ടാവും എന്തായാലും തൻ്റെ അടുത്തോടു കൂടി ഇങ്ങനെ ഒരു സിനിമ നിർമ്മിച്ച പൃഥ്വിരാജനും ഒരഭിവാദ്യം ഞാൻ അർപ്പിക്കുക ഒരു ജന അതാ ഞാൻ പറഞ്ഞല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കത്തിവെപ്പാണ് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല കാരണം ഒരു സിനിമ ഒരു കലാരൂപമാണ് അത് നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങൾ പലതും ഉന്നയിക്കപ്പെടും ഇതിനു മുമ്പ് ഇതിനേക്കാൾ ശക്തമായ പ്രമേയങ്ങൾ സിനിമയിൽ വന്നിട്ടുണ്ട് ഏത് പ്രമേയവും നമുക്ക് സിനിമയാക്കാൻ കഴിയും അപ്പോൾ സിനിമ ആകുമ്പോൾ അത്തരം പ്രമേയങ്ങൾ വരുമ്പോൾ അതൊരു സാമൂഹ്യമായൊരു വീക്ഷണത്തിൽ കണ്ടാൽ മതി അതിൻ്റെ മേലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഒരു പ്രചരണം നടത്തി ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല ആവിഷ്കാര സാധ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു കലാരൂപം ആ കലാരൂപത്തെ കലാരൂപമായി കണ്ടാസ്വദിച്ചാൽ മതി അതായിരിക്കും ഏറ്റവും നല്ലത് അതല്ലാതെ സമൂഹത്തിൽ ഏതെങ്കിലും ഇപ്പോൾ അതിനകത്ത് പറയുന്നുണ്ടല്ലോ ഹിന്ദുസ്ഥാൻ ഈ രാജ്യത്തോടാണ് അതിൻ്റെ പ്രമേയത്തിന് അവസാനമാകുന്നത് ശരിയാണ് നമ്മുടെ രാജ്യത്ത് വർഗീയമായി ചെയ്തു തിരിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നത് രാജ്യമാണ് ഏറ്റവും വലുത് എന്നാൽ ഒരു ആശയം അതിനകത്ത് പറയുന്നുണ്ട് ആ ആശയം എല്ലാവർക്കും പാഠമാകും പിന്നെ രാജ്യത്തുണ്ടായ പല കലാപങ്ങളും വർഗീയ കലാപങ്ങൾ ആ വർഗീയ കലാപങ്ങളെ ആ സിനിമ കാണിക്കുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട് അതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മനുഷ്യനെ വെട്ടിമുറിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും അതിനെതിരായിട്ടുള്ള ഒരു സിനിമ അതൊരു കലാപരമായി നല്ല ഒരു രീതിയിൽ അതിനെ ആസ്വദിക്കാൻ കഴിയുന്നത് ആസ്വദിക്കുക എല്ലാവരും ആ സിനിമ കാണുക എന്തായാലും വളരെ തന്റെടത്തോടുകൂടി ഇപ്പോൾ വർത്തമാനകാലത്ത് പലരും ഭയപ്പെടുന്ന ഇപ്പോൾ ഏത് ന്യൂനപക്ഷം അല്ല കൂടെ എല്ലാ വർഗീയതയും ഈ രാജ്യത്ത് അപകടമാണ് അത് ഭൂരിപക്ഷ വർഗീയ ന്യൂനപക്ഷ വർഗീയതയാണ് അപ്പോൾ ആ വർഗീയതയ്ക്കെതിരായി ഒരു ആശയപ്രചരണം നടത്താൻ പൃഥ്വിരാജും അല്ലെങ്കിൽ മോഹൻലാലും അല്ലെങ്കിൽ ആ ടീം മുന്നോട്ട് വന്നത് വർത്തമാനകാലത്ത് വളരെ പ്രാധാന്യമുണ്ട് അതിനോടൊപ്പം കേരളീയ സമൂഹം അണിനിരക്കണമെന്നാണ് എൻ്റെ വിനയമായ അഭിപ്രായം അല്ല അത് അദ്ദേഹത്തിൻ്റെ പിന്നെ ആരാധകരായ ആളുകൾ പ്രതിഷേധിക്കുമ്പോൾ സമൂഹം പ്രതിഷേധിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെ ഉണ്ട് ഞാനേതെങ്കിലും ഒരു മതത്തിൽ ഇതിലല്ല ഒരു രാഷ്ട്രീയത്തിൽ ഇതിലല്ല വ്യക്തിപരമായി എനിക്ക് അതിനോട് വിരോധമില്ല ഒരു കഥയെന്ന രൂപത്തിൽ ഞാൻ പറഞ്ഞിപ്പോൾ തന്നെ പറഞ്ഞു ഒരു കഥയെന്ന നിലയിൽ അദ്ദേഹം അതിനെ അങ്ങനെ കാണണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായ അദ്ദേഹം പറഞ്ഞു മാത്രമേ ഉള്ളൂ പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് പക്ഷേ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളോട് കാര്യങ്ങളോടങ്ങാണ് പ്രതികരിക്കുന്നത് അതായത് ഒരു സിനിമ ഇറങ്ങുന്നു അത് കാണേണ്ടത് നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ആ താല്പര്യം അത് കാണുക അത് കണ്ട് കലയെന്നതിൽ ആസ്വദിക്കുക അതിൽ നല്ല എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ നല്ല ആശയങ്ങൾ എടുക്കും ഇതിനകത്തൊരു കാര്യം ഞാൻ പറയാം ഇതിനകത്ത് ഈ സംഘർഷം ഇത്രയും വലിയ സംഘർഷം വേണമെന്ന് ചോദിച്ചാൽ ചില വ്യക്തിപരമായി എനിക്ക് അതിനോട് യോജിക്കുന്നത് അത്രയും സംഘർഷം പക്ഷേ ആ സംഘർഷമൊക്കെ ഇതിൻ്റെ ഭാഗമായി വരുന്നതാണ് ഒരാശയം അതിനകത്ത് പ്രകടിപ്പിക്കുന്നുണ്ട് നമ്മളെല്ലാം ഒന്നാണ് നമ്മൾ ഇന്ത്യക്കാരാണ് നമ്മളെല്ലാവരും അമ്മ പറ്റ മക്കളാണ് ഞാൻ ആശയമാണ് കാണുന്നത് അത് ഒരു കത്തി വെക്കേണ്ട കാര്യമില്ല ഒന്നും കട്ടി ചെയ്യേണ്ട കാര്യമില്ല എല്ലാവരെയും കുറിച്ചിട്ടുണ്ട് ആരെയും കുർശിക്കാത്ത അതിനകത്ത് എല്ലാവരെയും കുർശിക്കുന്നുണ്ട് അത് കൂടിയും കുറഞ്ഞു കാണും അത്രയും അതിനെ കണ്ടാൽ മതി അപ്പം അത് ആസ്വദിക്കുക എന്നുള്ളതാണ് ഇല്ലില്ല അത് വന്നില്ല അത് വന്നില്ല അപ്പോൾ ഇറങ്ങിയ ഒറിജിനലായിട്ടുള്ള നമ്മൾ കണ്ടത് ഇനി അത് പിന്നെ കാണത്തുള്ള കാര്യം ഇപ്പം അത് നല്ല അതിന്റെ അവര് അവര് ണിക്കൂറും ഭംഗിയായിട്ട് തന്നെ കാണുന്നു അത് ഞാൻ മറുപടി പറയേണ്ട പ്രശ്നം അതിനൊരു മന്ത്രി ഉണ്ട് അതിനൊരു സംവിധാനം ഉണ്ട് അവര് പറയുണ്ട് വെറുതെ ആവശ്യമില്ലാത്ത കാര്യം എന്നെ കൊണ്ട് പറയുമ്പോൾ അല്ലല്ലല്ല ഞാൻ പറഞ്ഞു ഞാൻ അടിപിടി ഒത്തിരി കാണുമ്പോൾ നമുക്കൊരു അത് ഒത്തിരി അടി കൂടിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി അടി ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നി ചിലർക്കത് ഇഷ്ടമാണ് അത് ഏതെങ്കിലും ഒരു സംഘർഷത്തിൻ്റെ ഭാഗമല്ല ഇപ്പോൾ പല സീനികളിലും അങ്ങോട്ടും കൊണ്ട് അടിക്കുന്നു അത്രയും വേണമെന്നുള്ളത് തോക്ക് എഴുതിക്കുമ്പോൾ പിന്നെത്തിയുടെ കുത്തൻ്റെ കാര്യമില്ല നോക്ക് വെച്ച് കൂടി വെച്ചാൽ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് അതായത് ആ സിനിമയക്കുന്നതിന് മോശം ഉണ്ടെന്നല്ല അത്രയും കൂടുതൽ സംഘർഷം കുറച്ചുകൂടി സംഘർഷം കുറയ്ക്കായിരുന്നു പക്ഷേ അതൊന്നും അല്ല വിഷയം വിഷയം ഇന്ന് വർത്തമാനകാലത്ത് ഏറ്റവും കായിക പ്രസക്തമായ ഒരാശയം ധൈര്യപൂർവ്വം നമ്മുടെ സമൂഹത്തിൽ അവതരിപ്പിച്ചു കേരളത്തിൽ പുറത്താണെങ്കിൽ അവതരിപ്പിക്കാൻ കഴിയില്ല അതിന് ധൈര്യമുള്ള ആരും വരുവില്ല ഇന്ന് കേരളത്തിന് അതിന് എടുത്ത അവരെ അഭിവാദ്യം ചെയ്തേ പറ്റും അതുകൊണ്ട് അവർക്ക് എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരികയാണ് കേരളത്തിലെ എല്ലാ ആളുകളും ഈ സിനിമ കാണണം അത് കലയായിട്ട് കണ്ട് ആസ്വദിക്കുക